ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഓണം റിലേറ്റഡ് ആയിട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. സെമി മൊഡാളിലാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഓണത്തിന് കൊടുക്കാം, അതുപോലെ തന്നെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അല്ലാതെ എല്ലാ പരിപാടിക്കും ഏത് പരിപാടിക്ക് വേണമെങ്കിലും പൊതുവായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. കോമൺ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സാരി. 599 രൂപ റേറ്റ് വരുന്ന സെമി മൊഡാളിൽ അജ്രക് പ്രിന്റോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. 5 ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യമാരും മറക്കണ്ട. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു ഓഫ് വൈറ്റ് കളറ്, അതായത് നമ്മുടെ ഓണസാരിയൊക്കെ വരുന്ന ആ ഒരു കളറിൽ വന്നിട്ട് അജ്രക് പ്രിന്റ് വരും. നല്ല ഭംഗിയുള്ള ഒരു അജ്രക് പ്രിന്റ് ആണ് ബോർഡർ ആയിട്ട് കൊടുത്തിരിക്കുക. രണ്ട് സൈഡും 2 സൈഡ് ബോർഡർ വരുന്നുണ്ട്. പല്ലൂലും ആ ഒരു അജ്രക് പ്രിന്റ് തന്നെ വരും. ഇതിന്റെ ബ്ലൗസ് വരുന്നതും സെയിം തന്നെയാണ് കേട്ടോ, അങ്ങനെ തന്നെയാണ് വരുന്നത്. 599 രൂപയാണ്. സെമി മൊഡാളാണ്. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ സെമി മൊഡാൾ. ഇതാ സെമി മൊഡാൾ 599 രൂപ എന്ന് പറയുമ്പം നല്ലൊരു അഫോർഡബിൾ പ്രൈസ് തന്നെയാണ് കേട്ടോ. 5 ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബോർഡർ വരിക. നല്ല ഭംഗിയാണ് കേട്ടോ. അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. നമുക്ക് വാഷബിൾ ആണ് സാരി, യാതൊരു വാഷ് ചെയ്യുന്നതിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്തൊരു സാരി. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ചെങ്കല് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. റെഡും അല്ല മെറൂണും അല്ല, അതിനിടയ്ക്ക് നിൽക്കുന്ന ഒരു ഷെയ്ഡ്. ബ്ലൗസ് പീസ് നോക്കിക്കേ, ഫുൾ ആ ഒരു അജ്രക് പ്രിന്റാണ് വരിക. ഈ ഒരു ബ്ലൗസൊക്കെ തയ്ച്ചിട്ട് ഈ സാരി ഉടുക്കുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. അതിങ്ങനെ വരും ബ്ലൗസ് പീസ്. 599 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ബോഡി പോർഷൻ എല്ലാത്തിൻ്റെ ആ ഒരു ഓഫ് വൈറ്റ് കളറായിരിക്കും വരിക. ഒരു കോടി കളറില്ല, ആ ഒരു കളറിലാണ് ബോഡി പോർഷൻ ഫുള്ള് വരിക. പല്ലും ബ്ലൗസ് പീസും ബോർഡറും ആയിരിക്കും കളർ മാറി വരിക കേട്ടോ. ഇത് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരിക കേട്ടോ. ഇപ്പോൾ ഓൺലൈനിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. ഭയങ്കര മൂവിങ് ആണ് ഈ ഒരു സാരിക്ക്. ഓണം റിലേറ്റഡ് ആയിട്ട് തന്നെ നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അതിന് പറ്റുന്ന ഒരു സാരിയും കൂടിയാണ്. സെമി മോഡലാണ്. 599 മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റാണി പിങ്ക് ഷെയ്ഡ്. സൂപ്പറാണ് കേട്ടോ. എല്ലാം കാണാനായിട്ട് നല്ല കളറുകൾ, കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഭയങ്കര രസമാണ്. സെമി മൊഡാളായതുകൊണ്ട് തന്നെ നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു സാരി വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് നോക്കിക്കേ, ഫുൾ അജ്രക് പ്രിന്റ് ആണ്, കളറിലാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഈ ബോഡി പോർഷൻ ഈ ഒരു ഓഫ് വൈറ്റ് നല്ലൊരു ക്രീം കളറിൽ നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമ്മൾ ഒത്തിരി സെമി മൊഡാൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതെല്ലാം വേറെ കളർഫുള്ളായിരുന്നു. 599 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്. നല്ല ഭംഗിയല്ലേ ഇതൊക്കെ ഓണത്തിനായിട്ട് ഉടുക്കാനായിട്ടൊരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. കാരണം എപ്പോഴും കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഉടുക്കാനാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. അപ്പം അതിന് പറ്റുന്ന ഒരു സാരിയാണ്. അതായത് വരും കേട്ടോ. പല്ല് നോക്കിക്കേ, എന്ത് ഭംഗിയാന്ന് കാണാൻ. ബ്ലൗസ് പീസും അതെ കേട്ടോ. 599 തന്നെയാണ് റേറ്റ് വരുന്നത്.
ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും ഇതിൻ്റെ ഡിസൈൻ വരിക. രണ്ട് സൈഡും ആ ഒരു ബോർഡർ, അജ്രക് പ്രിൻ്റ് ആണ് ബോർഡറായിട്ട് വരിക. പല്ലു അത് തന്നെ വരും, ബ്ലൗസ് പീസും അത് തന്നെയാണ് വരുന്നത്. സാരി വരുന്നത് സെമി മൊഡാളാണ്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 599 ആണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിന്നെ കാണിച്ചത് സെമി മൊഡാളിൽ ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. 599 രൂപ മാത്രമായിരുന്നു റേറ്റ് വന്നിരുന്നത്. 5 ഷെയ്ഡുകളിലായിരുന്നു നമ്മൾ അവൈലബിൾ ആക്കിയിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.